മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കണ്ട? ഞാനിന്ന് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാൻ ഇടിയപ്പാണ്. ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വെള്ളം തിളയ്ക്കാറായി. ഇതാ ഇടിയപ്പം പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ആവിയിൽ വേകാൻ വേണ്ടി വെക്കാൻ പോവാ. ആ വെച്ചു. ഇതാ അതിന് മൂടാൻ പോവാ. ഇടിയപ്പത്തിന് തൊട്ട് കഴിക്കാൻ തക്കാളി ചട്നി ഉണ്ടാക്കാൻ പോവാ. നാടൻ തക്കാളി 4 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഒരു 5 വെളുത്തുള്ളി, കശുവണ്ടി പരിപ്പ്, ഒരു 4 വറമുളക്, കുറച്ച് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം വേകാൻ വേണ്ടി. തക്കാളി ചട്നി കെട്ടിയായിട്ട് വെക്കാൻ പാടില്ല. എന്താണെന്നറിയാം, കുറച്ച് വെള്ളമായിട്ട് വെക്കണം. നമ്മൾ ഇടിയപ്പത്തിന് ഒഴിച്ച് കഴിക്കാൻ, കുഴച്ച് കഴിക്കാനുള്ളതല്ലേ. അതുകൊണ്ട് രണ്ടാമത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. പിന്നെ കുക്കർ മൂടിയിട്ട് മൂടി വെക്കുക. ഇത് 3 വിസിൽ വന്നതും ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഗ്യാസൊക്കെ പോയ പിന്നെ അത് എടുത്ത് വെള്ളമില്ലാതെ മിക്സിയിലിട്ട് നമ്മൾ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാം. ചെറിയുള്ളി വലിയുള്ളി ഒന്നും ഇട്ടിട്ടില്ല, ഇടണ്ട, എന്നാലും നല്ല രുചി ഉണ്ടാകും. ഇടിയപ്പം വെന്തു, ഇതാ എടുക്കാൻ പോവാ. ആ ഇടിയപ്പം റെഡിയായി. ഇനി തക്കാളി ചട്നിയും കൂടി റെഡിയായ കഴിക്കാം. അരച്ചു വെച്ചിട്ടുണ്ട്. കടുക് വറക്കാൻ പോവാ. അതിന് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് കടുകിടുക.
പിന്നെ വറമുളക് ഇടുക. ഒരു വറമുളക് മതി, അത് രണ്ടാ പൊട്ടിച്ചിട്ടാൽ മതി. പിന്നെ കറിവേപ്പില ഇടുക. ഒന്ന് ഇളക്കി വിട്ടിട്ട് തക്കാളി വേകാൻ വെച്ചതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലൊഴിക്കാൻ പോവുക. നമ്മൾ വേകാൻ വെച്ചല്ലോ, അതിൻ്റെ വെള്ളമാണ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ മിക്സി കപ്പിൽ ഒഴിക്കുക. ആ പിന്നെ ഇതിലൊഴിക്കുക. ഇതിലൊഴിച്ചിട്ട് നല്ലോണം ഇളക്കി വിടുക. ഉപ്പൊക്കെ മതിയാ നോക്കണ്ടേ. ആ നല്ല രുചിയുണ്ട്. എരിവ്, ഉപ്പ്, പുളി ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ആ തക്കാളിയുടെ പുളിയാണ്, വേറെ പുളിയൊന്നും ഒഴിക്കണ്ട. ഇതിൽ നാളികേരം ഒഴിക്കണ്ട, പുളി ഒഴിക്കണ്ട. ഇതൊന്ന് തിള വന്നാൽ നമ്മൾ ഇറക്കി വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. തിള വന്നേ ഇത് ഒന്ന് തിളച്ചാൽ മതി. പിന്നെ ഇറക്കി വെച്ച് നമ്മൾ ഇടിയപ്പത്തിന് കൂട്ടി ഒഴിച്ച് കുഴച്ച് കഴിച്ചാൽ നല്ല രുചി ഉണ്ടാകും. തക്കാളി നാ കാട്ടിയല്ലോ, അതൊക്കെ ഉള്ളി, വലിയുള്ളി, ചെറിയുള്ളി, നാളികേരം, പുളി ഒന്നും ഒഴിക്കണ്ട. ഞാൻ കാട്ടി പോലെ ഒക്കെ കുക്കറിലിട്ട് വേകാൻ വെച്ചിട്ട് എടുത്ത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് കടുക് വറുത്ത് ഇട്ടാൽ മതി. ഇത് വെള്ളം പോലുള്ള തക്കാളി ചട്നിയാണ്. ഇത് ഒഴിച്ച് കുഴച്ച് കഴിക്കണത് കൊണ്ട് നമ്മൾ വെള്ളം പോലെ വെക്കണം. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ഇടിയപ്പത്തിന്, വെള്ളാപ്പത്തിന് ഒക്കെ കൂട്ടി കുഴച്ച് കഴിക്കണത് നന്നായിരിക്കും, നല്ല രുചി ഉണ്ടാവും.
എന്താ അടുക്കളയിൽ പണി ചെയ്യുന്നത്?
ഇതാ ഇടിയപ്പം ഉണ്ടാക്കി.
ആ, ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇതിന് തൊട തക്കാളി ചട്നി.
ആ, ഒക്കെ എനിക്ക് വേണ്ടിയതാണ് ഇതൊക്കെ.
ആ, നന്നായിട്ടുണ്ടാവും.
സൂപ്പറായിരിക്കും.
ആ, പണി കഴിഞ്ഞു. ഇതേ വെള്ളം പോലുള്ള തക്കാളി ചട്നിയാ. ഇത് ഒഴിച്ച് കുഴച്ച് കഴിക്കാനുള്ളതാണ്, കണ്ടില്ലേ?
ആ, സൂപ്പർ.
നല്ല രുചി ഉണ്ടാവും.
ഇന്നൊരു പൊടി പിടിക്കണം. ആ, ഇത് നല്ല ഇഷ്ടമാണ് എനിക്ക്. അന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ കുറെ ഒഴിച്ച് കഴിച്ചു.
ആ, അത് തന്നെ, അത് തന്നെ ഇന്ന് ഉണ്ടാക്കിയത്. ഇന്ന് നിങ്ങൾ ഇഷ്ടം പോലെ ഒഴിച്ച് കഴിച്ചോളി. പോയി ഇരിക്കും, ഇടിയപ്പം കൊണ്ടുവരാ.
ശരി.
ഇടിയപ്പത്തിന്റെ മേപ്പിട്ട് ഇങ്ങനെ ഒഴിച്ച് കഴിച്ചു നോക്കേ, എങ്ങനെയുണ്ടെന്ന് പറയണം.
ഓ, മതി മതി.
ഞാനും അതേപോലെ.
ആ, ചൂട്. ആ.
വെള്ളം പോലെ തക്കാളി ചട്നി ദാ, ഇതിന്റെ മേപ്പിട്ട്, ഇടിയപ്പത്തിന്റെ മേപ്പിട്ട് ഒഴിച്ച് കുഴയ്ക്കുക നല്ലോണം.
കഴിക്കുക. നല്ലോണം.
നല്ലോണം കുഴയ്ക്കുക. കുഴച്ചിട്ട്
സൂപ്പറായിട്ടുണ്ട്.
എന്ത് രുചിയാണെന്നറിയാ. തക്കാളി ചട്നി ദോശക്ക്, ഇഡ്ഡലിക്ക്, ഇടിയപ്പത്തിന്, വെള്ളാപ്പത്തിന് ഒക്കെ ഇങ്ങനെ വെള്ളം പോലെ വെച്ചിട്ട് മേലെ ഒഴിച്ച് കുഴച്ച് കഴിച്ചാൽ നല്ല രുചിയുണ്ടാവും.
ഇങ്ങനെ ഉണ്ടാക്കി. നല്ല രുചിയുണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പറായിരിക്കും.
കുഴച്ച് കഴിക്കേ. എന്നാ നല്ല വേണോ അണ്ണി കുറച്ച്?
വേണ്ട, വേണ്ട, വേണ്ട.
നന്നായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ വെച്ച് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ഉപ്പ്, എരിവ്, പുളിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്.
കറക്റ്റ് ആയിട്ടുണ്ട്, ഒക്കെ കറക്റ്റ്.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഇടിയപ്പം രാവിലെ കഴിക്കാൻ മക്കളും പേരക്കുട്ടികളും എല്ലാരും വരും. കഴിച്ചപ്പോഴേ നല്ല രുചിയുണ്ട്.
സൂപ്പർ രുചി.
എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട്.
ഇനി ഇനിയും കഴിക്കാൻ തോന്നുക. വയറ്റിലെ സ്ഥലമില്ല മക്കളെ. എല്ലാവർക്കും ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.